Hello friends, Kadhalikka Mariyadhaiyillai എന്നൊരു തമിഴ് മൂവി ഞാൻ ഇന്നലെ കണ്ടു. ആക്ച്വലി ഈ മൂവി റിലീസ് ചെയ്തത് 2025 ജാനുവരിയിലായിരുന്നു, തിയേറ്റർ റിലീസായിരുന്നു. അതിനുശേഷം 2025 ഫെബ്രുവരി മാസത്തിൽ OTT-യിലെത്തി. പക്ഷെ ഞാൻ ഈ മൂവി കാണാൻ 2025 മാർച്ച് മാസം വരെയൊക്കെ എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് സംഭവിച്ചത്. ഈ മൂവിയിൽ പ്രധാന കഥാപാത്രങ്ങളായി വന്നിട്ടുള്ളത് ജയം രവി എന്നറിയപ്പെടുന്ന രവി മോഹനും അതുപോലെ നിത്യ മേനോനുമാണ്. പിന്നെ കുറെ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഡയറക്ട് ചെയ്തിട്ടുള്ളത് കിരുതിക ഉദയനിധിയാണ്. അറിയാലോ, നമ്മുടെ തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയും നടനും നിർമ്മാതാവും ഒക്കെ ആയിട്ടുള്ള ഉദയനിധി സ്റ്റാലിന്റെ വൈഫാണ് കിരുതിക. അപ്പോൾ ഉള്ളത് പറഞ്ഞാൽ ഈ മൂവി എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞാൻ ഈ മൂവി കാണാൻ ഇത്രയും ഡിലേ ആവാനുള്ള കാരണം ഇതൊരു ലവ് സ്റ്റോറി ആണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കാണാനുള്ള ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. കുറെ കാലങ്ങളായിട്ട് മലയാളത്തിലാണെങ്കിലും മറ്റു ഭാഷകളിലാണെങ്കിലും അത്ര ഡെപ്തുള്ള ലവ് സ്റ്റോറീസ് ഒന്നും കാണാറില്ല, കണ്ടിരിക്കാൻ തോന്നാറില്ല. അതുകൊണ്ട് ഞാനൊരു മുൻവിധി പോലെ സിനിമ അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് വരുമായിരുന്നു. പക്ഷെ പിന്നീട് കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ ആ മുൻവിധികളൊക്കെ തച്ചുടച്ചുകൊണ്ട് കിടിലൻ മൂവിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഭയങ്കര രസമുള്ളൊരു പ്രണയമുണ്ട്, ഒരു ഫ്ലോയിൽ നമുക്കത് കണ്ടിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ മാറുന്ന തലമുറയുടെ കാഴ്ചപ്പാടുകൾ, പ്രണയത്തെക്കുറിച്ചും അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചും ദാമ്പത്യം, മക്കൾ, ഇതിനെക്കുറിച്ചൊക്കെ എങ്ങനെയാണ് യുവതലമുറ സമീപിക്കുന്നത്, ചിന്തിക്കുന്നത് തുടങ്ങിയ കുറെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ നായകനായിട്ടുള്ള നായികയായിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങളുടെ വ്യത്യസ്ത പേഴ്സ്പെക്റ്റീവ്, ആ പേഴ്സ്പെക്റ്റീവിൽ നിൽക്കുന്ന അവരെങ്ങനെയാണ് പ്രണയിക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നിത്യ മേനോൻ ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര് ഈ സിനിമയ്ക്കകത്ത് ശ്രേയ എന്നാണ്. നായകനായിട്ടുള്ള ജയം രവി ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര് സിദ്ധാർത്ഥ് എന്നാണ്, സിദ്ധ് എന്ന് വിളിക്കും. ഈ രണ്ട് കഥാപാത്രങ്ങളും രണ്ട് രീതിയിൽ ജീവിക്കുന്ന, ചിന്തകളിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കീപ്പ് ചെയ്യുന്ന രണ്ട് മനുഷ്യരാണ്. ശ്രേയയുടെ കാര്യത്തിലാണെങ്കിൽ ശ്രേയ ഈ ഇപ്പോഴത്തെ പെൺകുട്ടികളെയൊക്കെ പ്രതിനിധീകരിക്കാവുന്ന രീതിയിൽ ജീവിതത്തെ വളരെ യുണീക്കായിട്ട് കാണുന്ന, അല്ലെങ്കിൽ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ലൈഫിനെ ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് അതിനൊക്കെ വില്ലിങ് ആവുന്ന ആ ഒരു will power ഒക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന സിദ്ധാർത്ഥന്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ സിദ്ധാർത്ഥ് ഭാവി തലമുറയിൽ ഒട്ടും പ്രതീക്ഷ വെക്കാത്ത, ഇനിയുള്ള തലമുറ എന്ന് പറയുന്നത് പോലും അനാവശ്യമാണെന്നും ആ തലമുറയിലേക്ക് ഇനി നമ്മൾ കുട്ടികളെ ഉണ്ടാക്കി കൊടുക്കണ്ട എന്നും ഒരു റീപ്രൊഡക്ഷൻ എന്ന് പറയുന്ന സാധനം ആവശ്യമില്ല, കാരണം ഇത്രയും മലിനപ്പെട്ട പോയ ഭൂമിക്കകത്ത് അങ്ങനെ കുട്ടികളൊന്നും വേണ്ടേ വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ശ്രേയയ്ക്ക് കുട്ടി വേണമെന്നുള്ളൊരു ചിന്തയാണ്, അതുപോലെ സിദ്ധാർത്ഥന് കുട്ടികൾ വേണ്ട എന്നുള്ള ചിന്തയാണ്. ആ രണ്ടു പേർക്കിടയിലെ ഒരു 7-8 വർഷത്തെ ജീവിതമാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആ ടൈം ഗ്യാപ്പും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ, അത് വേറെ കാര്യം. ഇത്രയും വർഷങ്ങൾ എടുക്കുന്നെങ്കിലും നമ്മൾ ആ ഫ്ലോയിൽ അങ്ങനെ കണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ശ്രേയയാണെങ്കിലും സിദ്ധാർത്ഥാണെങ്കിലും ഒരേ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. ഒരാൾ ആർക്കിടെക്ചർ ആണെങ്കിൽ മറ്റൊരാൾ സ്ട്രക്ചറൽ എഞ്ചിനീയർ ആണ്. അതുകൊണ്ട് ഇവർക്ക് പല ഘട്ടങ്ങളിലും പരസ്പരം കണ്ടുമുട്ടേണ്ടിയും വരുന്നുണ്ട്. അപ്പം 8 വർഷം മുൻപ് ശ്രേയ സിദ്ധാർത്ഥിനെ കണ്ടുമുട്ടുന്നു, അതിനുശേഷം വീണ്ടും 8 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്നു. അതിനിടയിൽ ഉണ്ടാകുന്ന പ്രണയം കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു 8 വർഷങ്ങൾക്കിടയിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സിംഗിൾ പാരന്റിങ് പറയുന്നുണ്ട്, ബീജ ബാങ്കിങ് പറയുന്നുണ്ട്, IVF treatment പറയുന്നുണ്ട്, അതുപോലെ സൗഹൃദ പ്രണയത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഇതെല്ലാം സിനിമയിൽ കൊണ്ടുവരുന്നുണ്ട്. ഈ ഓക്കെ കൺമണി എന്ന് പറയുന്ന മണിരത്നം ഫിലിമിനകത്താണ് മാറുന്ന തലമുറയുടെ പ്രണയത്തെ ഡിഫറെന്റ് ആയിട്ട് അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. അതിന് വേറൊരു ശ്രമമായിട്ട് തന്നെയാണ് ഈ മൂവി കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കഥാപാത്രത്തിന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, വളരെ വേണ്ടപ്പെട്ട ഫ്രണ്ട്സ് ആണ്. ഒരു ഘട്ടത്തിൽ ഇവരെന്ത് ചെയ്യാണ്, ഇവരുടെ ബീജം ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. ആ തീരുമാനം എടുക്കുന്ന സമയത്ത് സിദ്ധാർത്ഥിന്റെ കൂടെയുള്ള ഒരു ഫ്രണ്ട് ആണെങ്കിൽ പുള്ളി ഗേ ആണ്. അതേപോലെ തന്നെ മറ്റേ ഫ്രണ്ടിന് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. ഈ കുട്ടികളെ അച്ഛന് മാത്രമായിട്ട് വളർത്താൻ പറ്റുമോ, ഒരു അമ്മയില്ലാണ്ട് കുട്ടിയെ എങ്ങനെ വളർത്താൻ പറ്റുന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. സിദ്ധാർത്ഥ് ആണെങ്കിൽ ഒട്ടും താല്പര്യമില്ലാണ്ടാണ് പുള്ളിക്കാരന്റെ ബീജം ഫ്രീസ് ചെയ്യാൻ വെക്കുന്നത്. കാരണം പുള്ളിക്ക് ഈ ഭാവി തലമുറയിൽ തന്നെ വിശ്വാസമില്ല. അപ്പൊ ഈ സ്വവർഗ പ്രണയത്തെ കുറിച്ചാണെങ്കിലും വളരെ സ്വാഭാവികമായിട്ടുള്ള രീതിയിലാണ് ഈ മൂവിക്കകത്ത് പറഞ്ഞു പോയിട്ടുള്ളത്. വളരെ സ്വാഭാവികമായിട്ട് അതിന്റെ കോൺഫ്ലിക്ട്സോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. സ്വവർഗ പ്രണയത്തിലുള്ള രണ്ടുപേർക്ക് കുട്ടികളെ വേണം. സോ അവർ ഈ പറയുന്ന ബീജം ഫ്രീസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിന്റെ കൂടെ കൂട്ടു നിൽക്കുന്നു വെറുതെ ചുമ്മാ പോയി ബീജം ഫ്രീസ് ചെയ്യാൻ വെക്കുന്നവരാണ് സിദ്ധാർത്ഥ് എന്ന് പറയുന്നതും സിദ്ധാർത്ഥിന്റെ കൂടെയുള്ള കഥാപാത്രവും. ആ ബീജമാണ് നമ്മുടെ നായികയായിട്ടുള്ള ശ്രേയ IVF-ന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള കണക്ഷൻ വരുന്നത്. പക്ഷെ ഇതിൽ ഏറ്റവും ഭംഗിയായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ശ്രേയയുടെ വയറ്റിനകത്തുള്ള കുട്ടിയുടെ ബീജം സിദ്ധാർത്ഥിൻ്റെതാണെന്ന് ശ്രേയയ്ക്ക് അറിയില്ല. അറിയാണ്ട് തന്നെ ആ കുട്ടിയിലൂടെ ഇരുവരും ഒന്നിക്കുന്നു അല്ലെങ്കിൽ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞ സംഭവമുണ്ട്. രണ്ടുപേരും കുട്ടിക്ക് ജന്മം നൽകുന്നു, അതിനുശേഷം രണ്ടുപേരും അറിയാണ്ട് തന്നെ പ്രണയത്തിലാകുന്നു, അടുക്കുന്നു എന്ന് പറയുന്ന ആ ഒരു പേഴ്സ്പെക്റ്റീവ് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അത് ഡിഫറെന്റ് ആയിട്ടൊരു അപ്രോച്ച് ചെയ്ത പോലെ തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയൊക്കെ എനിക്ക് ഈ സിനിമയ്ക്കകത്ത് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഈ സിനിമയ്ക്കകത്ത് സിംഗിൾ പാരന്റിങ് എന്ന് പറയുന്നത് അത്ര ഈസി അല്ല എന്നും കാണിക്കുന്നുണ്ട്. സിനിമയിൽ സിംഗിൾ പാരന്റിങ്ങിനെ കുറിച്ച് കാണിക്കുമ്പോൾ തന്നെ ഈ സിംഗിൾ പാരന്റിങ്ങിലെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്ന സംഭവമാണ് ഈ ഉണ്ടാവുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചുറ്റുപാടിലേക്ക് നോക്കുന്ന സമയത്ത് മറ്റു കുട്ടികളുടെ കൂടെയെല്ലാം അച്ഛനെയും അമ്മയൊക്കെ കാണേണ്ടി വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കുട്ടികൾക്കും ഒരു താല്പര്യം തോന്നും, തനിക്കൊരു അച്ഛൻ വേണം, ഒരു അമ്മ വേണം. അപ്പൊ ഈ സിംഗിൾ പാരന്റിങ് അവിടെയാണ് ഏറ്റവും പ്രശ്നമായിട്ട് വരുന്നത്. അത് ഈ കുട്ടികളുടെ മാനസികമായിട്ട് കുട്ടികളെ ഭയങ്കര രീതിയിൽ ബുദ്ധിമുട്ടിക്കും, അവരുടെ ഈ വ്യക്തിത്വത്തെ ബാധിക്കും, അവർക്ക് മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. സിംഗിൾ പാരന്റിങ്ങിൽ ആ ഒരു പ്രശ്നം ഇതിനകത്ത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ആരും പറയാത്തൊരു സൈഡാണ്. അപ്പം ഇതിനകത്താണെങ്കിൽ പോലും ശ്രേയയുടെ മകന് ഒരു അച്ഛനെന്ന് പറയുന്ന ആ ഒരു സംഭവം അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അച്ഛനില്ലാതെ പോകുന്നതിന്റെ ബുദ്ധിമുട്ട് അവൻ അനുഭവിക്കുന്നുണ്ട്. ഇതെല്ലാം ഇവൻ തരണം ചെയ്തെടുക്കുന്നത് ശ്രേയയുടെ ഫ്രണ്ടായിട്ടുള്ള സിദ്ധാർത്ഥ് വരുന്നതിലൂടെയാണ്. ഒരു അച്ഛന്റെ പരിവേഷമാണ് ഈ മകനെ സംബന്ധിച്ചിടത്തോളം സിദ്ധാർത്ഥിനെ കുറിച്ച് അവന്റെ മനസ്സിലുള്ളത്. അപ്പൊ സിംഗിൾ പാരന്റിങ്ങിന്റെ ആ ഒരു പ്രശ്നം ഇവർ ഇൻഡയറക്റ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ മൂവിക്കകത്ത് ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യം ശ്രേയ എന്ന് പറയുന്ന നിത്യമേനോന്റെ ക്യാരക്ടറാണ്. എന്തൊരു ക്യൂട്ടായിട്ടുള്ള ക്യാരക്ടറാണെന്ന് അറിയോ? ഭയങ്കര ക്യൂട്ടായിട്ട് അവരുടെ ആ ഒരു ഹാപ്പിനെസ് ആണെങ്കിലും ഭയങ്കര ചാമിങ് ആണ്, കണ്ടിരിക്കാൻ ഭയങ്കര ബ്യൂട്ടി. അവരുടെ കോസ്റ്റ്യൂംസിലൊക്കെ പ്രത്യേകം, കോസ്റ്റ്യൂംസിന്റെ കാര്യമൊക്കെ പ്രത്യേകം പറയണം. ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ബ്യൂട്ടിയാണ്, ക്യൂട്ട്നെസ് ആണ്. അത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ക്യൂട്ട്നെസ് അല്ല. ശ്രേയ എന്ത് ചെയ്താലും ഭയങ്കര ക്യൂട്ട്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ജയം രവിയുടെ ക്യാരക്ടർ ആണെങ്കിൽ ഇവർക്കൊക്കെ ഏറ്റവും രസം എന്താ വെച്ചാൽ ഇവർക്കൊന്നും ഒരു കാലത്തും പ്രായമാവുന്നില്ല എന്നുള്ളതാണ്. ഒരു 10-ഓ 15-ഓ വർഷം മുമ്പ് ജയം രവിയെ കാണുന്ന സമയത്ത് പുള്ളി എത്രമാത്രം ക്യൂട്ടായിരുന്നു, അതിന്റെ പത്തിരട്ടി ക്യൂട്ടാണ് ഇപ്പോഴും. അതേ യുവത്വം ഇപ്പോഴും പുള്ളിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
Nithya മേനോന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്, ഭയങ്കര ക്യൂട്ട്നെസ് ആണ്. പുള്ളിക്കാരിയെ നമ്മൾ 10 വർഷം മുൻപ് എങ്ങനെ കണ്ടിരുന്നു അതിനേക്കാൾ കൂടുതലായിട്ട് ക്യൂട്ട്നെസ് കൂടിയിട്ടുണ്ട്. ഏജ് കുറഞ്ഞിട്ടുണ്ട്, റിവേഴ്സ് ഗിയറിലേക്കാണ് ഇവരൊക്കെ പോകുന്നത്. അപ്പൊ ജയം രവിയുടെ ക്യാരക്ടർ ആണെങ്കിലും നിത്യമേനോന്റെ ക്യാരക്ടർ ആണെങ്കിലും ഒക്കെ ആ ക്യൂട്ട്നെസ് ഇവർക്ക് ഇങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ആ ക്യൂട്ട്നെസ്സിലാണ് കുറേ ഈ മൂവിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ ജയം രവിയുടെ ഒരു ആദ്യത്തെ പ്രണയം കാണിക്കുന്നുണ്ട്. ഈ പ്രണയം എന്ന് പറയുന്ന സംഭവം ഈ പറഞ്ഞ പോലെ ചെറിയ ഗ്യാപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ചില പ്രണയങ്ങളിലൊക്കെ ഭയങ്കര ഡിറ്റാച്ച്മെന്റ് വരും. ആ ഡിറ്റാച്ച്മെന്റ് എങ്ങനെ വർക്ക് ആവുന്നുള്ള കാര്യങ്ങളൊക്കെ ഈ മൂവിയിൽ അത് ഭയങ്കര കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ജയം രവിയുടെ ആ ഒരു പ്രണയം ഒരു 7-8 വർഷം കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് വർക്കാവാതെ പോകുന്നു, പ്രണയബന്ധങ്ങളിൽ മനുഷ്യർ അകന്നു പോയി കഴിഞ്ഞാൽ ആ ഡിറ്റാച്ച്മെന്റ് ഉണ്ടാകുന്നു, പിന്നെ ആ വൈബ് പഴയ വൈബ് അവർക്കിടയിൽ സംഭവിക്കില്ല എന്നും ഈ മൂവി കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് കാണിക്കുന്നുണ്ട്. ഈ വിവാഹം എന്ന് പറയുന്ന കാഴ്ചപ്പാട് പുതിയ തലമുറയിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ശ്രേയയിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ സിദ്ധാർത്ഥിലൂടെ ആണെങ്കിലും അവർക്കൊപ്പമുള്ള മറ്റു ഫ്രണ്ട്സിലൂടെ ആണെങ്കിലും ഒക്കെ വിവാഹം എന്നുള്ള കാഴ്ചപ്പാടിൽ മാറിയിട്ടുള്ള കുറെ കുറെ കാഴ്ചപ്പാടുകൾ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിവാഹത്തെ എങ്ങനെയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ വേണ്ടെന്ന് വെക്കുന്നതും പെൺകുട്ടികളൊക്കെ ഇപ്പം ഈ ഫെർട്ടിലിറ്റി ക്ലിനിക്കിലേക്ക് പോയി IVF എടുക്കുകയൊക്കെ ചെയ്യുന്നതിനെ കുറിച്ച് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു യുവതലമുറയുടെ രീതിയിലാണ് ഈ കഥ മൊത്തത്തിൽ പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പൊ പക്ഷെ അതിലേറ്റവും രസം എന്ന് വെച്ചാൽ ഇതൊന്നും നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. നമ്മുടെ ഒരു മൊറാലിറ്റി ബാധിക്കുന്നതായിട്ട് തോന്നാത്ത രീതിയിലാണ് ഈ സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് പറയുന്ന IVF ആണെങ്കിലും ഈ വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ കാണിക്കുന്ന മാറ്റങ്ങളൊക്കെ ആണെങ്കിലും അവർക്ക് ഏറ്റെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ ഒരു മൂവിക്കകത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അതെല്ലാം വളരെ വളരെ നീറ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കാനോ കുഴപ്പിക്കാനോ ഒന്നും നമുക്ക് സമയം തരുന്നില്ല. അവർ പറയേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് വളരെ മിതത്തോടു കൂടിയും ഭംഗിയായിട്ടും എടുത്തത് കാരണം തന്നെ അതിലൊരു പ്രശ്നം തോന്നുന്നില്ല. പിന്നെ ഇതിനകത്ത് ശ്രേയയുടെ ക്യാരക്ടർ ആണെങ്കിലും അങ്ങനെയാണ്. ഭയങ്കര നമ്മൾ എന്തുകൊണ്ട് ശ്രേയ ഇങ്ങനെ ചിന്തിക്കുന്നു, എന്തുകൊണ്ട് ശ്രേയ ഇങ്ങനെ സിംഗിൾ പാരന്റിങ് എന്നുള്ള തീരുമാനം എടുക്കുന്നു, അതുപോലെ അവളെടുക്കുന്ന തീരുമാനത്തിൽ നമുക്ക് പോലും വിയോജിപ്പ് തോന്നാൻ പറ്റാത്തത് ശ്രേയ എന്ന് പറയുന്ന ക്യാരക്ടറിനെ നിത്യമേനോൻ അവതരിപ്പിച്ച രീതി കൊണ്ടാണ്. സോ ആ കഥാപാത്രങ്ങളെ ഉണ്ടാക്കിയെടുത്ത ആ രീതി പേഴ്സണലി എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ശ്രേയയുടേതാണെങ്കിലും അതുപോലെ ഒപ്പമുള്ള സിദ്ധാർത്ഥിൻ്റെതാണെങ്കിലും. അതുപോലെ യോഗി ബാബു, ലാൽ, ലക്ഷ്മി മേനോൻ, വിനോദിനി ഇങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഇതിലുണ്ട്. യോഗി ബാബുവിന്റെ ക്യാരക്ടർ എല്ലാ മൂവീസിലും ഉള്ള പോലെ തന്നെ കോമഡി ഒക്കെ പറയുന്ന, കോമഡി ഒക്കെ കാണിക്കുന്ന കഥാപാത്രം തന്നെയാണ്. പക്ഷേ ഈ കഥയ്ക്കകത്ത് പുള്ളി കുറച്ചുകൂടി സീരിയസ്നെസ് ഉണ്ട് കേട്ടോ ആ കഥാപാത്രത്തിന്. അതായത് ഫ്രണ്ടായിട്ട് കൂടെയുണ്ട്. ആ ഒരു 8 വർഷത്തെ യാത്രയിൽ യോഗി ബാബുവിന്റെ ക്യാരക്ടറിന് അവിടെ പ്രാധാന്യം വരുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാൽ ചെയ്യുന്ന മുത്തശ്ശനായിട്ടുള്ളൊരു കഥാപാത്രമുണ്ട്. നായകനായിട്ടുള്ള ജയം രവിയുടെ അച്ഛൻ കഥാപാത്രമാണ്. ആ ഒരു അച്ഛൻ മകൻ ബന്ധം ഇതിനകത്ത് പ്രത്യേകം പറയേണ്ടതാണ്. സിംഗിൾ പാരന്റിങ് തന്നെയാണ് അവിടെയും പുള്ളി ഏറ്റെടുത്തിട്ടുള്ളത്. പക്ഷെ ആ മകനും അച്ഛനും ഇടയിലുള്ള ബന്ധത്തെ നല്ല രീതിക്ക് കാണിക്കാൻ ഇവർക്ക് പറ്റിയിട്ടുണ്ട്, നല്ല രീതിയിൽ ഇവർക്ക് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അച്ഛനും മകനും നല്ല ഫ്രണ്ട്ഷിപ്പാണ് വരുന്നത്. എന്ത് കാര്യങ്ങളും തുറന്നു പറയാനുള്ള സ്പേസ് അവർക്കിടയിലുണ്ട്. അതൊക്കെ നല്ല ഭംഗിയായിട്ട് ഈ മൂവിക്കകത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ലക്ഷ്മി മേനോന്റെ ക്യാരക്ടർ ആണെങ്കിലും അവർ നല്ല രീതിക്ക് അമ്മ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അമ്മയായിട്ട് പതിവ് സിനിമകളിലൊക്കെ ഉള്ള പെർഫോമൻസ് തന്നെയാണ്. പക്ഷേ ഈ മൂവിയിലെ അമ്മ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഡിഫറെന്റ് ആണ്. കുറച്ചും കൂടിയും അവർക്ക് പെർഫോം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചുകൂടി സ്മാർട്ടാണ്. ഈ പറയുന്ന യുവതലമുറയുടെ കഥ പറയുന്ന പോലെ തന്നെ യുവതലമുറയിലെ ഒരു അമ്മയായിട്ടാണ് ലക്ഷ്മി മേനോൻ അഭിനയിച്ചിട്ടുള്ളത്. ആ ഒരു കഥാപാത്രം എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ വിനോദിനി ചെയ്ത ക്യാരക്ടർ പറയുകയാണെങ്കിൽ അടിപൊളി ക്യാരക്ടറാണ്. ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ശ്രേയയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന, അവളുടെ എല്ലാ ആഗ്രഹങ്ങളും കൊടുക്കുന്ന, സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ അതിനെല്ലാം പിന്തുണയ്ക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ക്യാരക്ടറാണ്. പേഴ്സണൽ ലൈഫിൽ പോലും നമ്മൾ ആഗ്രഹിക്കും ഇത്രയും അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരാൾ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് വിനോദിനി ചെയ്തിട്ടുള്ളത്. ഈ ശ്രേയ IVF എടുക്കണമെന്ന് പറയുമ്പോഴും ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോഴും തുടങ്ങി അവളുടെ പ്രണയത്തിൽ വരേക്കും വിനോദിനിയാണ് ഏറ്റവും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത്. ശ്രേയ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയ ഒരു കഥാപാത്രം കൂടിയാണ് വിനോദിനി ചെയ്തിട്ടുള്ള കഥാപാത്രം. സോ ആ ഒരു ക്യാരക്ടറും എനിക്ക് ഈ സിനിമയ്ക്കകത്ത് എനിക്ക് കുറച്ച് പ്രിയപ്പെട്ട ഒരു ക്യാരക്ടറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ സിനിമയിലെ ടെക്നിക്കൽ സൈഡിലേക്ക് വരികയാണെങ്കിൽ കിരുതികയുടെ ഡിറക്ഷനെ കുറിച്ച് പ്രത്യേകം തന്നെ പറയണം. ഇന്നത്തെ തലമുറയുടെ കഥ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ തലമുറയാണെന്നും ഇന്നത്തെ തലമുറയുടെ കഥയാണെന്നും നമുക്ക് വ്യക്തമാകുന്ന രീതിയിലാണ് അതിനെ അവർ മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഓരോ ഡിപ്പാർട്ട്മെന്റും എങ്ങനെ കൊണ്ടുപോകണം നമുക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു ഡയലോഗ്സിലാണെങ്കിൽ പോലും ഈ പറയുന്ന ഒരു കൃത്യത, ഇന്നത്തെ ഒരു യൂത്തിന്റെ കഥയാണ് പറയുന്നതെന്നുള്ള ബോധമുണ്ട്. ഓക്കെ, കൺമണിക്ക് ശേഷം ഒരു ന്യൂ ജനറേഷന്റെ കഥ പറയുന്ന ഒരു കഥ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പേഴ്സണലി ഈ ഒരു വർക്ക് ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ AR റഹ്മാനാണ് ഇതിനകത്ത് സംഗീതം ചെയ്തിട്ടുള്ളത്. ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് AR റഹ്മാന്റെ സംഗീതം എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഏറ്റവും നല്ല അഭിപ്രായങ്ങൾ പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയിട്ടുള്ളതും AR റഹ്മാന്റെ സംഗീതത്തിനായിരുന്നു. സിനിമയുടെ ആദ്യത്തിലും അവസാനത്തിലും AR റഹ്മാന്റെ സംഗീതം കാണിക്കുന്നുണ്ട്. ഒരേ സംഗീതം തന്നെയാണ്, പക്ഷെ അത് ഭയങ്കര രസമായിട്ട് നമുക്കുണ്ടല്ലോ നമ്മളെ ഉള്ളിലങ്ങ് തട്ടുന്ന രീതിയിലാണ് ആ ഒരു സംഗീതമൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. സോ പേഴ്സണലി എനിക്ക് ഒരു AR Rahman work എന്നുള്ള നിലയ്ക്ക് കൂടി ഈ വർക്ക് എനിക്ക് ഇഷ്ടമാണ് ഈ ഒരു മൂവി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ SR ഖദറാണ് സിനിമയുടെ DOP ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. അതും പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമാണ്. ഓരോ ഫ്രെയിംസും അടിപൊളിയാണ്. ഇതിന്റെ ഒരു വിഷ്വൽ ബ്യൂട്ടി എന്ന് പറയുന്ന സംഭവമല്ലേ, ഫ്ലാറ്റിനകത്തും ഇന്നത്തെ നാഗരികമായിട്ടുള്ള ചുറ്റുപാടൊക്കെയാണ് കഥ പറയുന്നത്. ആ ഒരു വിഷ്വൽ ബ്യൂട്ടി ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇവർ ബാംഗ്ലൂരൊക്കെ പോയിട്ടുള്ള നൈറ്റ് സീൻസ് ഒക്കെ വരുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സംഭവമായിരുന്നു ആ ഒരു ബാംഗ്ലൂർ പോയിട്ടുള്ള സീനും കാര്യങ്ങളൊക്കെ. വിഷ്വൽ അടിപൊളിയായിട്ട് അവർ ചെയ്തു വെച്ച സംഭവമാണ്. അതുപോലെ തന്നെ ഇവരൊരു പാലറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. കളർ പാലറ്റ് ഒക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. നിത്യ മേനോന്റെ ആ ഒരു സീനൊക്കെ വരുന്ന സമയത്തുള്ള കളർ പാലറ്റ് ഒക്കെ മൊത്തത്തിൽ നോക്കുമ്പോൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ DOP ആണെങ്കിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എഡിറ്റിംഗ് ആണെങ്കിലും മറ്റു ടെക്നിക്കൽ സൈഡ് ആണെങ്കിലൊക്കെ ഏറ്റവും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റും ഞാൻ മുൻപേ പറഞ്ഞു, അത് വീണ്ടും എടുത്ത് പറയുകയാണ്, ഏറ്റവും നന്നായിട്ട് ചെയ്തതാണ് കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ നിത്യ മേനോന്റെ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അതേപോലെ കലാ സംവിധാനം എന്ന് പറയുന്നതും ഫ്ലാറ്റിനകത്തൊക്കെ അവർ ചെയ്തു വെച്ച കുറേ കാര്യങ്ങളുണ്ട്. ഭയങ്കര രസമുണ്ട് കേട്ടോ അവർ ചെയ്തു വെച്ച ആർട്ട് വർക്കൊക്കെ കാണാൻ. സോ ടെക്നിക്കൽ സൈഡൊക്കെ എനിക്ക് ഈ മൂവിയുടെ ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് പ്രമേയം തന്നെയാണ്. ഒരുപാട് ഒരുപാട് യുവതലമുറയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, കാഴ്ചപ്പാടുകളും എല്ലാം പറയുന്നുണ്ട്. ഈ പ്രണയബന്ധം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ കാലത്ത്. രണ്ടു പേർ തമ്മിൽ അത്ര ഈസി ആയിട്ട് അടുത്തു കഴിഞ്ഞാലും അത് മുൻപോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അങ്ങനെ പ്രശ്നമുള്ള ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന നമ്മുടെ ശ്രേയയുടെ ആണെങ്കിലും സിദ്ധാർത്ഥിന്റെ ആണെങ്കിലും പ്രണയം കാണുമ്പോൾ ഇതെന്തായാലും വർക്കാവുമെന്നുള്ളൊരു പ്രതീക്ഷ പ്രേക്ഷകർക്കും കിട്ടുന്നുണ്ട്. കാരണം അവർ തമ്മിലുള്ള ബോണ്ട് അങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചത്. ഇവരുടെ ഒരു ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ തന്നെ സിദ്ധാർത്ഥിന് ശ്രേയയോട് തോന്നുന്ന പ്രണയമൊക്കെ നമുക്ക് കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് കൂടി ആ ഒരു റൊമാൻറ്റിക് ഫീൽ കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. സാധാരണ കുറെ കാലങ്ങളായിട്ട് ഇവിടുത്തെ സിനിമകളൊക്കെ കാണുമ്പോൾ ആ റൊമാൻറ്റിക് ഫീലൊന്നും നമുക്ക് ഒരു സിനിമ കണ്ടിട്ടും കിട്ടാറില്ല. പക്ഷേ ഈ സിനിമയ്ക്കകത്ത് നായകന്റെയും നായികയുടെയും പ്രണയം കണ്ട് നമുക്ക് കൂടി ആ റൊമാൻസ് കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവ്. സാധാരണ അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ ഏത് സിനിമ കാണുകയാണെങ്കിലും ആ സിനിമയിൽ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളിലൂടെ നമുക്ക് കൂടി കടന്നു പോകാൻ പറ്റും. പ്രശ്നങ്ങളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും അവരനുഭവിക്കുന്നത് എന്താണോ അതിലൂടെ നമുക്കും കടന്നു പോകാൻ പറ്റണം. അപ്പോഴേ ആത്യന്തികമായിട്ട് അത് സിനിമയാവുള്ളൂ. ആ സംഭവമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ശ്രേയയുടെയും ഇയാളുടെയും പ്രണയം കാണുന്ന സമയത്ത് നമ്മൾ ആ പ്രണയത്തിലൂടെ പോകുന്നു. അവരുടെ റൊമാൻസ് ഒക്കെ വർക്കാവുന്ന സമയത്ത് നമുക്ക് ആ റൊമാൻസ് കിട്ടുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു മൂവിയിലെ പ്രണയം എന്ന് പറയുന്ന സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ IVF എന്ന് പറയുന്നത് കുറച്ചും കൂടി ഇവർ പുരോഗമനപരമായി ചിന്തിച്ചത് കാരണം മറ്റുള്ളവർക്കും അതൊരു മോട്ടിവേഷനായിട്ട് എടുക്കാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. മറ്റുള്ളവർക്കും ഈ പറയുന്ന IVF എന്ന് പറയുന്നത് തെറ്റല്ല എന്നും അല്ലെങ്കിൽ IVF എന്ന് പറയുന്നത് സ്വാഭാവികമാണെന്നും വരുത്തി തീർക്കാനുള്ള ശ്രമത്തിനകത്ത് നടന്നിട്ടുണ്ട്. ആ ശ്രമം എന്തായാലും വിജയിച്ചിട്ടുണ്ട്. IVF treatment എന്ന് പറയുന്ന സംഭവം അത് ഇനിയും ഒരുപാട് പേര് എത്തിപ്പെടാനുള്ള, പുതിയ തലമുറയിലെ ഒരുപാട് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും എത്തിപ്പെടാൻ ചാൻസ് ഉള്ള സംഭവമാണ്. അപ്പൊ അതിനുള്ളൊരു കാരണം കൂടി ഈ മൂവി ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാണ്ട് ഈ മൂവിക്കകത്ത് ഗേ പ്രണയത്തെ കാണിക്കുന്നു, അവരുടെ വിവാഹം കാണിക്കുന്നു. എത്ര നോർമലൈസ് ചെയ്തിട്ടാണ് അതൊക്കെ കാണിക്കുന്നത്, ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട്. അതൊക്കെ എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. എല്ലാത്തിലും ഉപരിയായിട്ട് കുട്ടികൾ ഉണ്ടാവുന്നതിൽ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഭാവി തലമുറയിൽ ഒരു പ്രതീക്ഷയും കൊടുക്കാതെ ഈ കുട്ടികളുണ്ടാവുന്നത് തന്നെ അടുത്ത തലമുറയ്ക്ക് വലിയ നഷ്ടമാണെന്നും അതിന്റെ ആവശ്യമില്ല എന്നും കുട്ടികളെ ഈ ഭൂമിയിൽ കൊണ്ടുവന്നിട്ട് അവർക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാനില്ല എന്നും ഇത്രയും പൊല്യൂഷനൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തിനാണ് അടുത്ത തലമുറയെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന ചിന്തിക്കുന്ന സിദ്ധാർത്ഥ് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അയാൾ കുട്ടിയെ സ്നേഹിക്കുന്നതും ഒരു കുട്ടി അയാളെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതും ഒക്കെ കാണിക്കുന്നുണ്ട്. മനുഷ്യന്റെ ചിന്തകളിൽ വരുന്ന മാറ്റമാണ്. 8 വർഷങ്ങൾക്ക് ശേഷം സിദ്ധാർത്ഥ് ഒരുപാട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അയാളുടെ ചിന്തകളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങളൊക്കെ കൃത്യമായിട്ട് ഇത്തരം തോട്ട്സിലൂടെ കാണിക്കുന്നുണ്ട്, അയാളുടെ പ്രവൃത്തികളിലൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ മൂവിക്കകത്ത് നമ്മുടെ നിത്യമേനോന്റെ കുട്ടിയായിട്ട് അഭിനയിച്ചൊരു പയ്യനുണ്ട്. നല്ല രസമുള്ളൊരു പയ്യൻ, കാണാനും ഭയങ്കര ക്യൂട്ടാണ്. അതുപോലെ തന്നെ ആ ഒരു ക്യാരക്ടർ നല്ല രീതിക്ക് ചെയ്തൊരു കുട്ടിയാണത്. എനിക്ക് ആ കുട്ടിയുടെ പെർഫോമൻസ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആ ഒരു അച്ഛനില്ല എന്ന് പറയുന്നതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, കുട്ടി അനുഭവിക്കുന്ന ചില ഒറ്റപ്പെടലുകളുണ്ട്, ചില പരിഹാസങ്ങളുണ്ട്. അതൊക്കെ ആ കുട്ടി നല്ല പോലെ ചെയ്തിട്ടുണ്ട്, ഭയങ്കര ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ കഥാപാത്രം, ആ കുട്ടി അനുഭവിക്കുന്ന ആന്തരിക സംഘർഷങ്ങളെന്ന് പറയുന്ന സാധനം എനിക്ക് ഈ ഒരു മൂവിക്കകത്ത് എനിക്ക് കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും ഈ സിനിമയ്ക്കകത്ത് സിംഗിൾ പാരന്റിങ്, IVF, സ്വവർഗ പ്രണയം പോലുള്ള ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും സംവിധായികയായിട്ടുള്ള കിരുതിക അതേസമയം തന്നെ പ്രണയത്തിന്റെ ഭംഗിയെക്കുറിച്ചും തീക്ഷ്ണതയെക്കുറിച്ചും തീവ്രതയെക്കുറിച്ചൊക്കെ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്, പകർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ നല്ലൊരു ലവ് സ്റ്റോറി ആയിട്ട് കൂടിയാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ഈ പറയുന്ന ജയം രവിയുടെയും നിത്യമേനോന്റെയും നല്ലൊരു പെർഫോമൻസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ലാലിന്റെ നല്ലൊരു കഥാപാത്രം കാണാൻ പറ്റി, ആ മകനായിട്ട് അഭിനയിച്ച കുട്ടിയുടെ നല്ലൊരു ക്യാരക്ടർ കാണാൻ പറ്റി, നല്ലൊരു പെർഫോമൻസ് കാണാൻ പറ്റി, നല്ലൊരു മേക്കിംഗ് കാണാൻ പറ്റി. എല്ലാത്തിലുപരിയായിട്ട് ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ നല്ലൊരു സിനിമാറ്റോഗ്രാഫി കാണാൻ പറ്റി. അങ്ങനെ ടെക്നിക്കലി മൊത്തത്തിൽ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിലൊരു വെസ്റ്റേൺ സോങ് വരുന്നുണ്ട്, അത് പ്രത്യേകം കൂടി ഞാൻ പറയുകയാണ്. ആ സോങ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സോങ് ആണ്. ഭയങ്കര നമ്മളൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സോങ് ആണ് ആ സോങ്. എനിക്കത് ഭയങ്കരമായിട്ട് അത് വർക്കായിട്ടുണ്ട്. സോ ടെക്നിക്കലി നമ്മൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഇതൊരു അടിപൊളി വർക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കൊള്ളാവുന്ന, കണ്ടിരിക്കാൻ കൊള്ളാവുന്ന നല്ലൊരു ലവ് സ്റ്റോറി. ഇത് എന്തുകൊണ്ട് ഞാൻ തിയേറ്ററിൽ മിസ് ചെയ്തു അല്ലെങ്കിൽ എന്തുകൊണ്ട് OTT കാണാൻ ഇത്രയും വൈകി എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. കാരണം കുറച്ചും കൂടി നേരത്തെ കാണേണ്ട മൂവി ആയിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റിയ, ഒരുവിധം എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വർക്കായിട്ട് തന്നെയാണ് എനിക്കിത് തോന്നുന്നത്.